അമേരിക്കയുടെ സ്പൈ വർക്കുകളുടെ തലപ്പത്തേക്ക് വരുന്ന ഇന്ത്യൻ വംശജയ്ക്ക് അപ്രതീക്ഷിതമായി ഇന്ത്യയിൽ നിന്നും ഒരു കോൾ. മറ്റാരുമല്ല, മോദി മന്ത്രിസഭയിലെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്ന നിർമ്മല സീതാരാമൻ തന്നെ. ലോകത്തിലെ ഏറ്റവും വലിയ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ ബോസാകുന്നത് ഒരു തികഞ്ഞ ഹിന്ദു ഭക്ത. തുളസി ഗബ്ബാർഡിനെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അഭിനന്ദിച്ചു. തുളസിയോട് ഇന്ന് പെട്ടെന്ന് തുടങ്ങിയ ബന്ധമല്ല നിർമ്മല സീതാരാമന്, അത് വർഷങ്ങളുടെ ആത്മബന്ധമാണ്. അവർ ഒന്നിച്ചുള്ള ചിത്രങ്ങൾ ധാരാളമാണ്. ഇതെല്ലാം ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. ഒരു സ്ത്രീ, അതും ഹിന്ദുമത വിശ്വാസിയായിരിക്കും ഇനി അമേരിക്കയുടെ ഇന്റലിജൻസ് മേധാവി. തുളസി ഗബ്ബാർഡിനെ ഇന്ത്യൻ സർക്കാരിനും ഹൃദ്യം സ്വീകാര്യം. മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു സംഘിയും സംഘപരിവാറുകാരിയും ആയിരിക്കും ഇനി അമേരിക്കൻ ഇന്റലിജൻസിന്റെ ബോസും മേധാവിയും. ശ്രീമതി സീതാരാമൻ മിസ് ഗബ്ബാർഡുമായുള്ള ചില ഓർമ്മകളും എക്സൽ പങ്കുവച്ചിട്ടുണ്ട്. ഇടപഴകലുകൾ അനുസ്മരിച്ചു. 21 വർഷമായി നിങ്ങൾ ഒരു സൈനികയായി സേവനം അനുഷ്ഠിക്കുന്നു എന്നും ആർമി റിസർവിൽ ലഫ്റ്റനന്റ് കേണലായി എന്നും തുളസിയെക്കുറിച്ച് നിർമ്മല സീതാരാമൻ കുറിച്ചു. തുളസിയുടെ ചിന്തകളുടെയും അർപ്പണബോധത്തിന്റെയും വ്യക്തതയാൽ മതിപ്പുളവാക്കി ആശംസകൾ എന്നും നിർമ്മല സീതാരാമൻ കുറിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ തിരഞ്ഞെടുപ്പിനെ പിന്തുണച്ച് ഡെമോക്രാറ്റുകളിൽ നിന്ന് പക്ഷം മാറിയ തുളസി ഗബ്ബാർഡ് തന്റെ പുതിയ റോളിൽ എത്തുകയാണ്. 18 രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഏകോപനത്തിന് ഇനി തുളസി മേൽനോട്ടം വഹിക്കും. ഇത്ര വലിയ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ഒരു വനിതയും ലോകത്ത് വേറെ ഇല്ല എന്നതാണ് വാസ്തവം. യുഎസിലെ സമോവയിലായിരുന്നു തുളസി ഗബ്ബാർഡിന്റെ ജനനം. US പാർലമെന്റിലെ ആദ്യ ഹിന്ദുമത വിശ്വാസി കൂടിയായ ഗബ്ബാർഡ് ഭഗവത്ഗീതയിൽ കൈവച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. തുളസി ഗബ്ബാർഡ് ഇന്ത്യൻ വംശജയല്ല. തുളസി എന്ന ആ പേര് കാരണം പലപ്പോഴും തുളസി ഒരു ഇന്ത്യക്കാരിയാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ തുളസി ഗബ്ബാർഡ് അമേരിക്കക്കാരിയാണ്. അമ്മ ഹിന്ദുമതം സ്വീകരിച്ചതോടെ മക്കൾക്കെല്ലാം ഹിന്ദു പേരുകൾ നൽകി എന്നതാണ് അവരുടെ പേരിന് പിന്നിലുള്ള യഥാർത്ഥ വസ്തുത. തുളസി ഗബ്ബാർഡിന്റെ അമ്മ കെരോൾ പോർട്ടർ ഗബ്ബാർഡ് ഒരു ബഹുസാംസ്കാരിക കുടുംബത്തിൽ വളർന്ന വ്യക്തിയാണ്. ഹിന്ദുമതത്തിൽ വളരെയേറെ താല്പര്യമുണ്ടായിരുന്ന വ്യക്തി. അവരുടെ എല്ലാ കുട്ടികൾക്കും ഹിന്ദു പേരുകളാണ്. ഭക്തി ജയ്, ആര്യൻ, തുളസി, വൃന്ദാവനം. തുളസിയും ഹിന്ദുമതം പിന്തുടരുന്നു. അമേരിക്കൻ ചാരസംഘടനയുടെ തലപ്പത്തെത്തുന്ന ആദ്യ ഹിന്ദു എന്ന നിലയിൽ തുളസി ഹരേ കൃഷ്ണ ചൊല്ലുന്ന വീഡിയോ വൈറലാണ്. ഹവായിലെ ഗബ്ബാർഡിന്റെ കുട്ടിക്കാലത്ത് തന്നെ ആയോധന കലകൾ, യോഗ എന്നിവയിൽ അവർ പരിശീലനം നേടിയിരുന്നു. അവരെ വളരെയധികം സ്വാധീനിച്ച പുണ്യഗ്രന്ഥമായ ഭഗവത്ഗീതയിൽ നിന്ന് കർമ്മ സിദ്ധാന്തം പോലുള്ള ആത്മീയ തത്വങ്ങൾ തുളസി ഗബ്ബാർഡ് സ്വായത്തമാക്കി.
International Society for Krishna കോൺഷ്യസുമായി ബന്ധമുള്ള വൈഷ്ണവ ഹിന്ദു സംഘടനയായ സെയിന്റ്സ് ഓഫ് ഐഡന്റിറ്റി ഫൗണ്ടേഷന്റെ പഠിപ്പിക്കലുകളോടെ കൂടെയാണ് തുളസി ഗബ്ബാർഡ് വളർന്നത്. തന്റെ കൗമാരപ്രായത്തിൽ തന്നെ ഒരു ഹിന്ദു എന്ന സ്വത്വബോധത്തിൽ തുളസി ഗബ്ബാർഡ് എത്തിച്ചേർന്നിരുന്നു. ഹൈന്ദവ വിശ്വാസത്തെക്കുറിച്ച് പൊതുവേദികളിൽ തുറന്നു പറയാൻ മടി കാണിക്കാത്ത ഗബ്ബാർഡ് 2013-ൽ ഭഗവത്ഗീതയിൽ കൈവച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് ചരിത്രം സൃഷ്ടിച്ചു. 2 പതിറ്റാണ്ടിലേറെ US army national ഗാർഡിൽ അംഗമായിരുന്നു തുളസി ഗബ്ബാർഡ്. ഈ കാലയളവിൽ അവർ ഇറാഖിലും കുവൈറ്റിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ ഹോംലാൻഡ് സെക്യൂരിറ്റി സംബന്ധിച്ച ഹൗസ് കമ്മിറ്റിയിലും അവർ 2 വർഷം സേവനമനുഷ്ഠിച്ചു. 2013 മുതൽ 2021 വരെ ഗബ്ബാർഡ് ഒരു ഡെമോക്രാറ്റായി ഹവായിലെ രണ്ടാം കോൺഗ്രസ് ഡിസ്ട്രിക്റ്റിനെ പ്രതിനിധീകരിച്ചു. കോൺഗ്രസിൽ ഉണ്ടായിരുന്ന സമയത്ത് ദേശീയ സുരക്ഷയ്ക്കും പൗരാവകാശത്തിനുമുള്ള പ്രതിബദ്ധതയ്ക്ക് അവർ അംഗീകാരം നേടി. 2020-ൽ US വിദേശ നയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് സൈനിക ഇടപെടലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കമല ഹാരിസിനെ പോലുള്ള വ്യക്തികളെ വെല്ലുവിളിച്ച് ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിനായി തുൾസി ഗബ്ബാർഡ് മത്സരിച്ചു. ഡെമോക്രാറ്റിക് പാർട്ടി യുദ്ധത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നും സാധാരണ അമേരിക്കക്കാരുടെ ആവശ്യങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു എന്നും ഗബ്ബാർഡ് വിമർശിച്ചു. 2022 ആയപ്പോഴേക്കും ഗബ്ബാർഡ് ഡെമോക്രാറ്റിക് പാർട്ടി വിട്ടു റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ചേരുകയും ഡൊണാൾഡ് ട്രംപിന്റെ പരസ്യമായ ഒരു പിന്തുണക്കാരിയാകുകയും ചെയ്തു. അഭിമാനിയായ റിപ്പബ്ലിക്കൻ എന്നും നിർഭയയായ വ്യക്തിത്വം എന്നുമാണ് നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറായി തുളസി ഗബ്ബാർഡിനെ നിയമിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിച്ചത്. അവരുടെ ഈ കഴിവുകൾ രാജ്യസുരക്ഷയ്ക്ക് പ്രയോജനപ്പെടുമെന്നും ട്രംപ് ആശംസിച്ചു. ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുകയും സമാധാനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ അമേരിക്കൻ ഭരണഘടന ഉറപ്പുതരുന്ന അവകാശങ്ങൾ അത് സംരക്ഷിക്കാൻ തുൾസി ഗബ്ബാർഡിന്റെ നേതൃത്വം സഹായിക്കും എന്ന് ട്രംപ് ഊന്നി പറഞ്ഞു. News desk Karma News.